ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
All Kerala Packaged Drinking Water Distributors Association C I T U ജില്ലാ സമ്മേളനം നടന്നു. സൗത്ത് കളമശ്ശേരി സീ പാർക്ക് ഹോട്ടലിൽ വെച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ A K P D W D A C I T U ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് കാരക്കാട്ടിൽ പതാക ഉയർത്തി.
പാറു പതാക പറക്ക് പതാക, പാറു പതാക പറക്ക് പതാക, പാറു പതാക പറക്ക് പതാക, പാറു പതാക പറക്ക് പതാക, വാനിലുയർന്ന് പറക്ക് പതാക, വാനിലുയർന്ന് പറക്ക് പതാക. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
പൊതുസമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് സോണി പെരുമ്പാവൂർ രക്തസാക്ഷി പ്രമേയവും ജോയിന്റ് സെക്രട്ടറി ഫൈസൽ അമ്പാട്ടുകാവ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് കാരക്കാട്ടിന്റെ അധ്യക്ഷതയിൽ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വ്യവസായം നിയന്ത്രിക്കാനൊരു നിയമം കൊണ്ടുവരണം. അസംബ്ലിയിൽ രണ്ട് എം എൽ എമാർ പറഞ്ഞു. കുറച്ച് പ്ലൈവുഡൊക്കെ വരുന്ന പ്രശ്നമുണ്ടാവും. ഇപ്പൊ മോഡേൺ രീതിയിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം റാന്നിയിൽ ഒരു വലിയ പ്ലൈവുഡ് കമ്പനി ഉദ്ഘാടനത്തിന് അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. വലിയ കമ്പനിയാണ്. ഇപ്പൊ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ പത്തനംതിട്ട പോയപ്പോൾ സന്ദർശിച്ചു. അപ്പോൾ ഒരു പൊടിയില്ല, കംപ്ലീറ്റ് സിസ്റ്റം വെച്ചിട്ടാണ്. സിസ്റ്റത്തിൽ ഫീഡ് ചെയ്യുന്നതനുസരിച്ച്. കഴിഞ്ഞ ദിവസം കയ്പമംഗലം മണ്ഡലം, തേസം മാഷ മണ്ഡലത്തിൽ വലിയൊരു കമ്പനി ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേഷനിലെല്ലാം കുപ്പിയിടാവുന്ന സ്ഥലമുണ്ട്. ഇപ്പൊ എറണാകുളത്ത് മുജീബ്, കളമശ്ശേരി നിങ്ങളുടെ സംഘടന കുപ്പി ശേഖരിക്കും. ഇപ്പൊ ജർമ്മനി ഞാനൊരു അഞ്ചാറ് കൊല്ലം മുമ്പ് പോയിരുന്നു. അപ്പോ ഈ പിള്ളേര് കുപ്പിക്ക് ഇടിയാണ്. അവിടെ മെഷീൻ ഉണ്ട്. ഈ പഴയ കുപ്പി കൊണ്ടിട്ടാൽ ഇത്ര കുപ്പി ഇടുമ്പോൾ കാശ് കിട്ടും. അപ്പൊ എവിടെയെന്നുള്ള പിള്ളേർ, സ്കൂളിൽ പോകുന്ന പിള്ളേർ കുപ്പിയായിട്ടാണ് മെട്രോ സ്റ്റേഷൻ, വേറെ സ്റ്റേഷനിലൊക്കെ വെൻഡിങ് മെഷീൻ പോലെ ഇട്ടാ പൈസ ഇങ്ങോട്ട് കിട്ടും. ഉം. മെട്രോ സ്റ്റേഷൻ നമ്മൾ ഇടയ്ക്ക് തുടങ്ങിയിരുന്നു ഏരിയ സ്റ്റോക്കുള്ളപ്പോൾ. അപ്പൊ കുപ്പിയുടെ ശേഖരണത്തിന് ഒരു കാര്യം നിങ്ങൾക്ക് ആലോചിക്കണം. റീസൈക്കിളിന് കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അപ്പൊ ആളുകൾക്ക് ഒരു അംഗീകാരം തുടങ്ങും. അപ്പൊ അതിലെല്ലാം നന്നായി തന്നെ ഇടപെടാൻ നിങ്ങൾക്ക് കഴിയട്ടെ, നന്നായി മുന്നോട്ട് പോകട്ടെ. ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നല്ല മികവാർന്ന വിജയം നേടിയ കുട്ടികളെല്ലാം പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. നന്നായി പഠിച്ച് മുന്നേറാൻ അവർക്ക് കഴിയട്ടെ. നല്ല രീതിയിൽ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.
തുടർന്ന് മന്ത്രി പി രാജീവ് വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. A K P D W D A സംസ്ഥാന പ്രസിഡന്റും സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് പി എം മുജീബ് റഹ്മാൻ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും നടക്കുന്നുണ്ട്.
മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള, വ്യാപാരത്തിനകത്ത്, കച്ചവടത്തിനകത്ത് ഏറ്റവും നല്ല തോതിൽ മനുഷ്യരെ ചൂഷണം ചെയ്യാൻ ഇടയാക്കാകുന്ന വിഭവമാണ് ജലം എന്നുള്ളത്. പണ്ട് കുപ്പിവെള്ളവുമായി നടക്കുന്ന മനുഷ്യരെ കണ്ട നമ്മൾ പരിഹസിക്കുന്ന നിലയുണ്ടായിരുന്നു കുറെ വർഷങ്ങൾക്ക് മുമ്പ്. അങ്ങനെ നമ്മളും കയ്യിൽ കുപ്പിവെള്ളവുമായി നടക്കേണ്ടുന്ന അവസ്ഥ വരും എന്ന് നമ്മളാരും അന്ന് കരുതിയില്ല. മുതിർന്ന ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മൂല്യം നമ്മൾ തിരിച്ചു വെച്ച് അതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് നമ്മുടെ ഉപജീവന മാർഗം നടക്കുന്നത്. അധ്വാനം വിലക്ക് കൊടുക്കുന്ന മനുഷ്യരുടെ ആ മൂല്യബോധമാണ് വർഗ ഐക്യം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി. അതുകൊണ്ടാണ് ഷിജാസ് ഇവിടെ സൂചിപ്പിച്ച്, നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് ഒരു മനസ്സോടെ ഒരു ശബ്ദമായി മാറിക്കഴിഞ്ഞാൽ നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളത്. ആ ശബ്ദമായി നമുക്ക് എറണാകുളം ജില്ലയ്ക്കകത്ത് നമ്മുടെ സംഘടനയെ കെട്ടിപ്പടുക്കണം. ഇതിനകത്ത് അംഗങ്ങളല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവരോടും പറയണം, ഈ സംഘടനയ്ക്കകത്ത് അംഗങ്ങളാകണം. ഞങ്ങൾ ആരുടെയും അവകാശങ്ങൾ നിഷേധിക്കുന്നില്ല. ഒട്ടേറെ തർക്കങ്ങൾ, ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ദൈനംദിനമായി നമ്മളറിയാതെ തന്നെ കൈകാര്യം ചെയ്തു പോകുന്നു എന്ന് ഷിജാസ് പറഞ്ഞിട്ടുണ്ട്.
ജില്ലാ ജനറൽ സെക്രട്ടറി കൊച്ചുമോൻ മാത്യു റിപ്പോർട്ടും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ജോജി ജോസഫ് സംഘടനാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സുരേഷ് ബാബു കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷിജാസ് മൂവാറ്റുപുഴ, ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ സലാം എന്നിവർ സംസാരിച്ചു. തുടർന്ന് പൊതുചർച്ചയും ജില്ലാ കമ്മിറ്റി തിരഞ്ഞെടുപ്പും സംസ്ഥാന കമ്മിറ്റി പ്രതിനിധി തിരഞ്ഞെടുപ്പും നടന്നു. മുപ്പത്തിയൊന്നംഗ ജില്ലാ കമ്മിറ്റിയെയാണ് തെരഞ്ഞെടുത്തത്. ഇതിൽ നിന്നും ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി പതിനൊന്ന് പേരെയും തിരഞ്ഞെടുത്തു. ജില്ലാ പ്രസിഡന്റായി അഷ്റഫ് കാരക്കാട്ടിൽ, ജില്ലാ സെക്രട്ടറിയായി കൊച്ചുമോൻ മാത്യു, ജില്ലാ ട്രഷററായി സുരേഷ് ബാബു, വൈസ് പ്രസിഡന്റുമാരായി ഫൈസൽ മൂലേപ്പള്ളി, റെജിൽ, ജോയിന്റ് സെക്രട്ടറിമാരായി സജീഷ്, ഷാജി ശിവ, അംഗങ്ങളായി അജ്മൽ, റഫീഖ് കുൾമി, രാജൻ ശ്യാം എന്നിവരെയാണ് തിരഞ്ഞെടുത്തത്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.